ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Hornet വണ്ടി. വണ്ടിയുടെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയി. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഫുള്ള് ബോഡി പാർട്സൊക്കെ ഒന്ന് അഴിച്ചിട്ടേ ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കത് ഇവിടെയൊക്കെ ഒന്ന് തുരുമ്പൊക്കെ ഉണ്ട്, ചെറിയ പെയിൻ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്യാനുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, നമ്മൾ ചെയ്തു തന്നെ ഉള്ളൂ. ഏഹ് അപ്പോൾ ഓൾറെഡി നമുക്ക് സർവീസ് വർക്കും അതേപോലെ തന്നെ കോൺസെപ്റ്റ് ഫോർക്കിൻ്റെ ഭാഗം, ചെയിൻ സ്പ്രോക്കറ്റ്, അതിനോടനുബന്ധിച്ച് തന്നെ കാർബറേറ്റർ ക്ലീനിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പൊല്യൂഷൻ അടക്കം നമ്മൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അടക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ വളരെ മോശമാണ് കേട്ടോ. കാരണം അത് ഈ ഇരിക്കുന്ന മിൻഡയുടെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറുള്ള ബാറ്ററിയാണ്. ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് പന്ത്രണ്ട് വോൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ പന്ത്രണ്ട് എൺപത്തി മൂന്ന്, അതായത് പന്ത്രണ്ടര വോൾട്ട് മതി ശരിക്കും നമുക്ക്. അപ്പോൾ ശരിക്കും പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ബാറ്ററി നമുക്ക് ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് കാണിക്കുന്ന വാല്യൂസ് കംപ്ലൈൻ്റ് ആയിട്ടാണ്, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അത് അതുകൊണ്ട് നമുക്ക് സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബാറ്ററി മാറ്റുന്നുണ്ടെങ്കിലാണ് ആ സെൽഫിൻ്റെ ടെസ്റ്റ് ക്ലിയർ ആവുള്ളൂ, അതല്ലെങ്കിൽ ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവും. കിക്കറിലടിച്ച് സ്റ്റാർട്ട് ആയിക്കോളും, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ബാറ്ററിക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് ആ സെൽഫ് പ്രോപ്പറായിട്ട് വർക്ക് ആവാത്ത കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാം, ഒന്ന് കൊണ്ടുപോകാം നമുക്ക് വണ്ടി. അതനുസരിച്ചിട്ട് വണ്ടി ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആ ബോഡി കവറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഇതൊക്കെ മെയിനായിട്ട് ഇനി ചെയ്യാനുള്ളൂ കേട്ടോ. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. ഓക്കെ.